നമസ്കാരം. ഡെയിലി ഡയലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ നാളുകളായി തിരുവനന്തപുരം നഗരസഭ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രാജ്യാന്തര തലത്തിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരിടമായി മാറിയിരിക്കുകയാണ് തിരുവനന്തപുരം. വിഴിഞ്ഞം തുറമുഖം എത്തിയപ്പോൾ മുതൽ അത് കൂടുതൽ ഔന്നത്യത്തിലേക്ക് പോകേണ്ടതാണ്. ആ അവസരത്തിലാണ് കേരളത്തിന് തന്നെ എന്തോ ഒരു മാനം നഷ്ടപ്പെടുന്ന രീതിയിൽ തിരുവനന്തപുരം നഗരസഭ മാറുന്നു എന്നുള്ള തരത്തിലുള്ള വർത്തമാനമാണിപ്പോൾ നിലവിലുള്ളത്. ഏറ്റവും ഒടുവിലെ ഒരു മാലിന്യ കൂമ്പാരത്തിലെ ഒരു തൊഴിലാളിയുടെ ദാരുണാന്ത്യമാണ് ഉയർത്തിക്കാട്ടുന്നത്. തിരുവനന്തപുരം മേയർ തന്നെ പലപ്പോഴും പ്രതിപക്ഷത്തിൻ്റെ സ്വരം കേൾക്കുന്നില്ല എന്നുള്ള പരക്കെ പരാതിയും നിലനിൽക്കുന്നു. ഈ അവസരത്തിലാണ് ഡയലി ഡയലോഗിലെ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ചയിൽ ഇടത് സഹയാത്രികനായ ശ്രീ രാധാകൃഷ്ണൻ ചെറുവള്ളി, കൗൺസിലർ ശ്രീ കരമന അജിത്ത്, മറ്റൊരു കൗൺസിലർ ശ്രീ സുരേഷ് കുമാർ എസ് ഈ ചർച്ചയിൽ പങ്കുചേരുന്നു. ഏവർക്കും സ്വാഗതം. ശ്രീ രാധാകൃഷ്ണൻ ചെറുവള്ളി, ഇതിനകത്ത് തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ മറ്റ് നഗരസഭകൾക്കൊക്കെ മാതൃകയായി മാറേണ്ട ഒരിടമാണ്. നമ്മുടെ തലസ്ഥാനമാണ്. വളരെ വലിയൊരു പ്രത്യേക ഒരു പൈതൃക പട്ടികയിൽ തന്നെ നിൽക്കുന്ന ഇടമാണ്. അത്തരത്തിൽ ഭരണവും മാറുന്നില്ല എന്നുള്ള ഒരു പരാതിയാണിപ്പോൾ പ്രതിപക്ഷത്ത് നിന്ന് ഉയരുന്നത്. പ്രത്യേകിച്ച് ഈ മേയർ ആര്യ രാജേന്ദ്രൻ അധികാരത്തിൽ വന്ന നാൾ മുതൽ വിവാദങ്ങളുടെ ഒരു പെരുമഴയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ തിരുവനന്തപുരത്തിന് വലിയൊരു ക്ഷീണമല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്?
ഒന്ന്, തിരുവനന്തപുരം ഒരു മഹാനഗരമാണ്, നല്ല നഗരമാണ്. കേരളത്തിലുള്ള നഗരങ്ങളിൽ വെച്ച് ഏറ്റവും മികച്ച നഗരമാണ്. ഇന്ത്യയിൽ കേരളത്തിൽ വന്നിട്ട് പോകുന്ന ആളുകളെയും എല്ലാം തന്നെ തിരുവനന്തപുരത്തെ അതിൻ്റെ സൗന്ദര്യത്തെ, അത് അപ്കീപ്പ് ചെയ്യുന്ന രീതിയെ പ്രശംസിക്കാറുമുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുള്ള പലതരം പുരസ്കാരങ്ങളും അതിന് കിട്ടിയിട്ടുണ്ട്. അതേസമയം ഈ എല്ലാ നന്മകൾക്കും ഇടയിൽ കൂടെയാണ് ആമയിഴഞ്ചാൻ തോട് ഒലിച്ചു പോകുന്നത്. കണ്ണമ്മൂല തോട് തുടങ്ങി നിരവധി മാലിന്യ കേന്ദ്രങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഇതിനകത്ത് ഈ നമ്മളെ കക്ഷി ചേർന്നുകൊണ്ട് ഒരു ബ്ലെയിം ബ്ലെയിം ഗെയിമിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അത് ഇത് നമ്മൾ ഒരുമിച്ച് നേടേണ്ട, പരിഹരിക്കേണ്ട ഒരു വിഷയമാണ് മാലിന്യത്തിൻ്റെ.
നമ്മൾ ഇപ്പം ഞാൻ ഒരു ഇടതുപക്ഷക്കാരനാണ്, എൻ്റെ ടെർമിനോളജിയിലാണ് ഞാൻ സംസാരിക്കുന്നത്. അതനുസരിച്ച് ഞാൻ പറയുമ്പോൾ ഇവർ ലോകത്തെ എല്ലായിടത്തും ഒരു സമ്പന്ന മധ്യവർഗം ഉണ്ടായിട്ടുണ്ട്. അവർ അവരുടെ ആവശ്യത്തിലേറെ വാങ്ങിക്കൂട്ടും. അതിൽ കുറച്ച് ഒരു ഭാഗമേ കൺസ്യൂം ചെയ്യും, ബാക്കിയെല്ലാം വലിച്ചെറിയും. അങ്ങനെ വലിച്ചെറിഞ്ഞ് ലോകത്തുള്ള എല്ലാ, ചൈന ഉൾപ്പെടെ അമേരിക്ക ഉൾപ്പെടെ വൻകിട രാജ്യങ്ങളെല്ലാം വലിയ തോതിൽ ഇത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് മാലിന്യം. അതുപോലെ തന്നെ തിരുവനന്തപുരത്തും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആമയിഴഞ്ചാൻ തോട് ഉൾപ്പെടെയുള്ളത് പല ഘട്ടങ്ങളിലായി ക്ലീൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ അനന്ത ഉൾപ്പെടെയുള്ള, പിന്നെ ഈ ദേശീയ ജലപാതയുടെ ഭാഗമായി മറ്റേ അപ്പുറത്തുള്ള തോടും ഒക്കെ നന്നാക്കി വരുന്ന കുറേ ഭാഗങ്ങൾ നന്നാക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ ഭീമമായ ഒരു പണിയാണത്. കാരണം നിങ്ങൾ വാരി മാറ്റുന്നതിനനുസരിച്ച് ആളുകൾ രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ നിർത്തി അങ്ങോട്ട് തള്ളുന്നു. വഴിയെ പോകുന്ന ആൾ തന്നെ ഈ തോടിലേക്കുള്ള ഉപതോടുകൾ, ഓളകൾ, അതിലേക്ക് പ്ലാസ്റ്റിക് കുത്തിയിറക്കുന്നു. അങ്ങനെ മാലിന്യത്തെ സ്വന്തം ഒരു ഉത്തരവാദിത്വം അല്ല എന്നുള്ളത് പൊതുവിലേക്ക് തള്ളുന്നത് കാരണം ഈ പലതരത്തിലിതൊന്ന് കൂടുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ പല കാലങ്ങളിലായി വന്നു അടിഞ്ഞുകൂടി പല സ്ഥലങ്ങളിൽ കിടപ്പുണ്ട്. അങ്ങനെ ഒരു സ്ഥലമാണ് റെയിൽവേയുടെ അടിയിലുള്ള സ്ഥലവും. അപ്പോൾ അത് റെയിൽവേ ആണ് ആ കുപ്പി മറ്റൊക്കെ വാരുന്ന ആളിന് അതിനുള്ള കോൺട്രാക്ടർക്ക് കോൺട്രാക്ടർ കൊടുത്തത്. ആ കോൺട്രാക്ടറുടെ അടിസ്ഥാനത്തിലാണ് ഒരാൾ വന്ന് ഇറങ്ങുകയും ദാരുണമായ സംഭവം നമ്മൾ ഉണ്ടാവുകയും ചെയ്തത്. അക്കാല അപ്പോൾ അതിന് വലിയ തോതിൽ അത് ഒരു രക്ഷാപ്രവർത്തനം ഉണ്ടായി. പക്ഷേ ആ മനുഷ്യൻ ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ ജീവൻ വെടിയേണ്ടി വന്നു. വാസ്തവത്തിൽ നമ്മൾ എല്ലാം അതിന് ഉത്തരവാദികളാണ്. നമ്മുടെ വലിച്ചെറിയൽ ശീലത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അത് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അത് സ്വാഭാവികമായും നിങ്ങൾ നഗരസഭയിൽ വരും. അവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ആസന്നമാവുന്ന ഘട്ടത്തിൽ പൊളിറ്റിക്കലായിട്ട് ഒരു ഹീറ്റപ്പ് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. നമ്മളിപ്പോൾ കൺസെപ്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ നഗരസഭയിൽ ഭരണ പ്രതിപക്ഷമില്ല, എല്ലാവരും കൂടെ ചേർന്നാണ് നഗരസഭാ പ്രവർത്തനം നടത്തുന്നത്. പ്രതിപക്ഷ നേതാവും അവിടെയില്ല. നമ്മുടെ സാമ്പ്രദായികമായ ബോധ്യം പാർലമെന്റിലെയും നിയമസഭയിലെയും ബോധ്യം വെച്ച് പഞ്ചായത്തുകളിലും ഇവിടെയൊക്കെ പ്രതിപക്ഷം ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. ഒരുമിച്ചാണ് അവിടെ പ്രവർത്തനം നടത്തേണ്ടത്. പക്ഷേ അങ്ങേയറ്റത്തെ ഒരു ഡിസ്ട്രക്റ്റീവായ ഒരു പൊളിറ്റിക്സാണ് അവിടെ അരങ്ങേറുന്നത്. ഇപ്പം ആര്യ രാജേന്ദ്രൻ ആണ് ഈ മാലിന്യത്തിനെല്ലാം ഉത്തരവാദിയെങ്കിൽ ഇപ്പോൾ ഈ ഗംഗാനദി യമുനയിലും ഇത്രയേറെ മാലിന്യം വന്ന് ലോകത്തെ ഏറ്റവും വലിയ മാലിന്യം വഹിക്കുന്ന രണ്ട് നദികളായി അത് മാറുമായിരുന്നല്ലോ. ആര്യ രാജേന്ദ്രൻ അല്ലല്ലോ അവിടെ അത് ചെയ്യുന്നത്. അപ്പോൾ മാലിന്യം എന്നൊരു പൊതുപ്രശ്നമുണ്ട്. ആ പ്രശ്നത്തെ പരിഹരിക്കുന്നതിൽ മേയർ മുൻപിട്ട് നിൽക്കുന്നുണ്ട്. ഇനി മേയറുടെ പ്രവർത്തനം എന്താണ് അവിടെ ഇഷ്ടപ്പെടാത്തതെന്ന് ഞാൻ അവിടെ കൗൺസിലറല്ല, അതുകൊണ്ട് ഇവർക്ക് പലർക്കും എന്താണ് അതിൻ്റെ പ്രശ്നം. ഇത് എൻ്റെ അപ്പുറത്ത് പുറത്തിരിക്കുന്ന ആളുകൾ നേരിട്ട് അതിൽ പങ്കെടുത്ത ആളുകളാണ്. അവരുടെ അതിൻ്റെ പ്രതികരണം കേട്ടതിന് ശേഷമേ ആര്യയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ട് പറയാം, എനിക്ക് ആര്യയെ അറിയാം. അങ്ങനെ അറിയാൻ തരി ബാലസംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുന്ന കാലം മുതൽ ഞാൻ ബാലസംഘത്തിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്. ആ കാലം മുതൽ, കുട്ടിയായിരിക്കുന്ന കാലം മുതൽ തന്നെ എനിക്ക് ആര്യയെ അടുത്തറിയാവുന്ന ഒരാളാണ്. അത് ഈ പറഞ്ഞ അയാളോട് യാതൊരു ബന്ധവുമില്ല. അത് ബാക്കിയുള്ള കാര്യങ്ങൾ ഈ ഇവിടെ ചർച്ചയ്ക്ക് ഉയർന്നതിന് ശേഷം ഞാൻ അതിൽ പ്രതികരിക്കാം.
ഓക്കെ, ശ്രീ കരമന അജിത്ത്, ഇതിനകത്ത് പ്രധാന പ്രതിപക്ഷത്തിലെ ഒരു കൗൺസിലറാണ് താങ്കൾ. ഇവിടെ മേയറുടെ നടപടികളാണ് പലപ്പോഴും രോഷാകുലരാക്കി മാറ്റുന്നത്. ഇപ്പൊ മാലിന്യ പ്രശ്നം എന്നൊക്കെ പറയുന്നത് പൊതുവായിട്ടുള്ള പ്രശ്നമാണ്. അത് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ അത് പരിഹരിക്കാനായിട്ട് ഒന്നിച്ച് ഒരു സംയുക്തമായിട്ടുള്ള ഒരു നീക്കമാണ് ആവശ്യം. പക്ഷെ മേയറുടെ നടപടികളാണ് നിങ്ങളെല്ലാവരെയും ചൊടിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം അവിടെ കൗൺസിൽ യോഗത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ.
ഞാൻ ആമുഖമായി ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത്, സാർ രാധാകൃഷ്ണൻ സാർ പറഞ്ഞു, ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം കേരളത്തിലല്ല, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിലെ ഒരു തദ്ദേശ സ്വയം സ്വയം ഭരണ സമയ സഭകളിലേക്കും ഒരു കാരണവശാലും പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ഇല്ല എന്നുള്ളത് വസ്തുത ശരിക്കും ശരിയാണ്. അങ്ങനെ നമുക്ക് സമയ സംബന്ധിച്ചിടത്തോളം ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും ഇല്ല. പക്ഷേ അവിടെ നഗരസഭയ്ക്കകത്ത് നടക്കുന്നത് എന്താണ്? നിങ്ങളിപ്പം പറഞ്ഞല്ലോ, ഒരു പിള്ളേർ കളിയാണ്. കാരണം ബാലസംഘത്തിൽ കൂടെ വന്നതുകൊണ്ട് ചിലപ്പോൾ അത് ആ കളി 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 പ്രായം മാറാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. സഭയിൽ പല പ്രാവശ്യവും നമ്മുടെ പ്രതിപക്ഷ, അതായത് പ്രതിപക്ഷമെന്ന് പറയുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും ഒക്കെ അംഗങ്ങൾ അവരുടെ ഭരണ ഭരണത്തിലിരിക്കുന്ന ഭരണ ഭരണ ഭരണത്തിലിരിക്കുന്ന ഭരണ സംവിധാനത്തിന് ഇല്ല ഇല്ല ഉൾപ്പെടുത്താത്ത ആൾക്കാർ, അങ്ങനെ ഭരണസമിതിക്ക് പുറത്ത് നിൽക്കുന്ന കൗൺസിലർമാരുടെ അഭിപ്രായ സമന്വയം സ്വരൂപിക്കുവാൻ മേയർ ആര്യ രാജേന്ദ്രൻ പരാജയപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത തരത്തിൽ എനിക്കിത് പറയാൻ സാധിക്കും. പറയാതെ പോകുന്നത് ശരിയല്ലാത്തത് കൊണ്ട് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം എന്താണ്? ഇന്നലെ ഇപ്പോൾ സാർ പറഞ്ഞു, ഇന്നലെ നടന്ന വിഷയം, ഇന്നലെ നടന്ന ഈ ചർച്ചയെ ഭയപ്പെടുന്നു. നമ്മുടെ നഗരസഭയ്ക്കകത്ത് മുതിർന്ന പല കൗൺസിലർമാരും അറിയാലോ, എഴുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള അശോക് കുമാർ അടക്കം അവിടെ ഇരിക്കുന്ന സമയത്ത് പല മുതിർന്ന കൗൺസിലർമാർ, നാലും അഞ്ചും പ്രാവശ്യം കൗൺസിലർമാരായിട്ടുള്ള ആൾക്കാരാണ് അവിടെ അവിടെ ഇരിക്കുന്ന കുറേ കൗൺസിലർമാർ. ആ കൗൺസിലർമാരുടെ അഭിപ്രായം കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ല എന്നുള്ള വസ്തുത നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ ഈ മാലിന്യത്തെ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇപ്പോൾ ജോയി എന്നൊരു ഒരു നാൽപ്പത്തേഴ് വയസ്സ് പ്രായമുള്ള ഒരു ഒരു മാലിന്യങ്ങളൊക്കെ വാരി ജീവിക്കുന്ന ഒരു കുടുംബത്തിൽപ്പെട്ട അരച്ച അരച്ചാൻ വയറിന് വേണ്ടി ഉപജീവന മാർഗം തേടുന്നതിന് വേണ്ടി മാലിന്യങ്ങളൊക്കെ പിന്നെ വാരാനും എടുക്കുവാനും ഒക്കെ പോകുന്ന ആ ആളിൻ്റെ മരണത്തെ സംബന്ധിച്ചിടത്തോളം ശരിക്കും പറഞ്ഞാൽ ആര്യ രാജേന്ദ്രൻ ആ മരണത്തെ പോലും മുതലെടുക്കുന്ന സമീപനമാണ് ആ ആ പ്രദേശത്ത് നമ്മൾ ഈ ഈ ശവശരീരം എടുക്കുവാൻ വേണ്ടി സന്നദ്ധ സംഘടനകൾ, അതുപോലെ തന്നെ നമ്മുടെ നാവികസേനയും അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെയും അധികാരികളും ഒക്കെ അതിൻ്റെ തൊഴിലാളികളും ഒക്കെ രംഗത്തിറങ്ങിയ സമയത്ത് ശരിക്കും അവിടെയും രാഷ്ട്രീയം കളിക്കുന്നു. അവിടെയും ഒരു ഒരു വിഷയമുണ്ടായി, ഒരു നഗരസഭയുടെ പരിധിയിൽ ഒരു വിഷയമുണ്ടായി. എന്താണ് ആര്യ രാജേന്ദ്രൻ ആദ്യം ചെയ്യേണ്ടത്? സംഗതി ഫസ്റ്റ് ആ സ്ഥലത്തേക്ക് വന്നു, ആ നേതൃത്വം കൊടുക്കുന്നു. നേതൃത്വം കൊടുക്കുമ്പോൾ ഇവിടെ പല കക്ഷികളുണ്ടല്ലോ, കക്ഷി നേതാക്കന്മാരുണ്ടല്ലോ. ഇവിടെ പ്രതിപക്ഷമില്ലെങ്കിലും, ഇദ്ദേഹം പറഞ്ഞതുപോലെ പ്രതിപക്ഷമില്ലെങ്കിലും നമ്മളൊക്കെ കൗൺസിൽ പാർട്ടി ലീഡർമാരുണ്ടല്ലോ, എല്ലാ കോൺഗ്രസിന്റെയും ഉണ്ടല്ലോ. ഇവരുടെയൊക്കെ ഒരു അഭിപ്രായ സമന്വയമെടുക്കാൻ അവിടെ പരാജയപ്പെട്ടു. മാലിന്യത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല, ഈ തിരുവനന്തപുരം നഗരസഭ നഗരസഭയിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളിലും ഇടങ്കോലിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണി എന്ന് പറയുന്നത് അതിന്റെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന, ചെയർ നിയന്ത്രിക്കുന്ന മേയർ തന്നെയാണ് എന്ന് എനിക്ക് പറയാതെ പോകുന്നത് ശരിയല്ലാത്തത് കൊണ്ട് പറഞ്ഞു പോവുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഈ മാലിന്യ വിഷയം, നമ്മുടെ ഈ മാലിന്യവുമായി ബന്ധപ്പെട്ട് അത് മഴക്കാലം വരുമെന്ന് ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാം. ഇടവപ്പാതി മഴ പെയ്യുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ആർക്കും അറിയാവുന്ന. ഈ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു നമ്മുടെ കൗൺസിൽ പാർട്ടി, നമ്മുടെ കൗൺസിൽമാരെയും അതുപോലെ തന്നെ കൗൺസിൽ പാർട്ടി യോഗത്തിലും ഒക്കെ ആര്യ രാജേന്ദ്രൻ എടുത്തിട്ടുള്ള നിലപാട്, നമ്മുടെ അഭിപ്രായങ്ങൾ കേൾക്കുവാൻ തയ്യാറാകുന്നില്ല. നമ്മുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൈക്കുകൾ ഓഫ് ചെയ്യുന്ന ആ പ്രവണത, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബാലസംഘത്തിൽ വന്നതിന്റെ അപാകത ഇപ്പോഴുമുണ്ട്. ഇപ്പോഴും കുട്ടിക്കളി തന്നെയാണ് ആ സഭയ്ക്കകത്ത് പല പ്രാവശ്യം പല പ്രാവശ്യം കണ്ടത്. കാരണം കാരണം മറ്റൊന്നുമല്ല, ഈ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് ചെയ്യേണ്ടതുണ്ട് ചെയ്യേണ്ടതുണ്ട് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഈ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുമായി പെട്ട് ബന്ധപ്പെട്ട് ആ ഒരു കൗൺസിലിലെ അതിന്റെ മാസ്റ്റർ പ്ലാൻ അവതരിപ്പിക്കേണ്ടത് ആരാണ്? ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ. ആരോഗ്യ കമ്മിറ്റി ചെയർപേഴ്സൺ അല്ല അവ വായിച്ചത്. കാരണം അവരുടെ സ്ഥലത്തില്ല, എന്തോ ഇവരുടെ ഇവരുടെ ഇടയിലുള്ള എന്തോ പിണക്കം കാരണം അവർ ആ സഭയിൽ പോലും വന്നില്ല. പകരം അത് അവതരിപ്പിച്ചതാരാണ്? ആര്യ രാജേന്ദ്രൻ. ആര്യ രാജേന്ദ്രൻ അവതരിപ്പിക്കുന്ന സമയത്ത് ഞങ്ങൾ ഞങ്ങൾ മുതിർന്ന കൗൺസിലർമാർ, ഞാൻ കഴിഞ്ഞ എട്ടര വർഷം കൊണ്ട് കൗൺസിലിൽ ഇരിക്കുന്ന ഒരാളായി എത്തിയാണ്. ഞങ്ങൾ പലരും പല കാര്യങ്ങളും പറയുന്ന കാര്യത്തിൽ അത് കേൾക്കുവാൻ പോലുമുള്ള മാനസികാവസ്ഥയില്ല. നിങ്ങൾ അംഗീകരിക്കണ്ട, നിങ്ങൾ അംഗീകരിക്കണ്ട. നമ്മൾ ആദ്യമായി അതിന് വിഷയം ഉന്നയിച്ചത് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനത്തില് ഒരു ലക്ഷം രൂപ തികയില്ല നമ്മൾ പറഞ്ഞതാണ്. നമ്മൾ ഞാൻ മാത്രമല്ല, നമ്മുടെ കൗൺസിൽ പാർട്ടി ഏകകണ്ഠയായിട്ട് പറഞ്ഞതാണ്, നമുക്ക് ഒരു ലക്ഷം രൂപ കൊണ്ട് ഒരു മഴക്കാല പൂർവ്വ ശുചീകരണം ഒരു വാർഡിൽ തികയില്ല, അതിന്റെ തുക വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ തുക വർദ്ധിപ്പിക്കുവാൻ തയ്യാറായിട്ടുണ്ടോ? അത് മാത്രമല്ല, മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് മറ്റു വകുപ്പുകളുടെ ഒരു ഏകോപനം, ആ ഏകോപനത്തിന് വേണ്ടി ഒരു യോഗം വിളിക്കണമെന്ന് പറഞ്ഞു. വിളിച്ചിട്ടുണ്ടോ? അവര് എന്തൊക്കെ ഓരോ ഘട്ടത്തിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് തീർക്കുവാൻ അവർ തയ്യാറുണ്ട്. മഴ പെയ്തപ്പോൾ നമ്മുടെ ആര്യ രാജേന്ദ്രൻ എവിടെയായിരുന്നു? ടൂറിലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആദ്യം മഴ പെയ്ത് ഏകദേശം ഇവിടെ വെള്ളവും വെള്ളപ്പൊക്കവും ഒക്കെ ആയി തുടങ്ങിയ സമയത്ത് ആര്യ രാജേന്ദ്രനുമില്ല, നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ഇല്ല. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു നാഥനില്ലാത്ത ഒരു കളരിയായി തിരുവനന്തപുരം നഗരസഭ മാറിയിരിക്കുന്നു എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ഓക്കെ, ശ്രീ സുരേഷ് കുമാർ, ഇതേ പിന്നെ പ്രതിഷേധ സ്വരം തന്നെയായിരിക്കും സുരേഷ് കുമാറിനും താങ്കളുടെ പ്രസ്ഥാനത്തിനും ഉള്ളത്. പക്ഷെ നിങ്ങളൊക്കെ സമരം ചെയ്യുമ്പോൾ ഒന്നിച്ച് സംയുക്തമായിട്ട് രംഗത്ത് വരുന്നില്ല. പല തവണയായിട്ട് പലപ്പോഴായിട്ട് നിങ്ങൾ മാറി മാറിയാണ് സമരമുഖത്ത് നിൽക്കുന്നത്. ഒരേ വിഷയത്തിൽ തന്നെയാണ് സമരം. ഈ മാലിന്യ പ്രശ്നം എന്ന് പറയുന്നത് ഒന്നിച്ച് ഏവരും ഒന്നിച്ചു നിന്ന് പരിഹരിക്കേണ്ടതായ കാര്യമാണ്. പക്ഷെ പല തട്ടുകളായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു വീര്യം കുറയുകയല്ലേ ചെയ്യുന്നത്?
ഇല്ല, അതിപ്പോ സമരത്തെക്കുറിച്ച് പറയുമ്പോൾ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഓരോ കാഴ്ചപ്പാടുണ്ട്. വിഷയം ഒന്നാണെങ്കിലും അത് രണ്ട് വ്യത്യസ്ത പാർട്ടികൾ യോജിച്ച് നിന്ന് സമരം ചെയ്യുമ്പോൾ അത് വേറൊരു രീതിയിലേക്ക് വ്യാഖ്യാനിക്കപ്പെടുമെന്നുള്ളത് കൊണ്ടാണ് ഒരു വിഷയമാണെങ്കിലും വേർതിരിഞ്ഞ് സമരം ചെയ്യുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ എസ് എഫ് ഐക്കാരിയായിരുന്ന ഒരു പെൺകുട്ടിയെ പിടിച്ച് മേയറാക്കിയപ്പോൾ ആർക്കോ ഇതിനകത്ത് എന്തോ എന്തൊക്കെയോ ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. എന്തൊക്കെ ഉദ്ദേശമെന്ന് പറയണ്ട, പൊളിച്ചു തന്നെ പറയാം. സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു പെൺകുട്ടിയെ, കൊച്ചു പെൺകുട്ടിയെ പിടിച്ച് മേയറാക്കി തങ്ങളുടെ കയ്യിലെ കളിപ്പാവയായി അവരെ ഉപയോഗിക്കാം, സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കാം എന്ന് കരുതി ചില ഉന്നത നേതാക്കന്മാരുടെ ഇടപെടൽ കൊണ്ടാണ് ഈ ചെറുപ്പക്കാരിയെ മേയറാക്കിയത്. ഈ കൗൺസിലിൽ തന്നെ, എൽ ഡി എഫിൽ തന്നെ യോഗ്യതയുള്ള മറ്റ് കൗൺസിലർമാരുണ്ട്. പഴക്കം ചെന്ന പത്തും പതിനഞ്ചും ഇരുപതും വർഷമായി കൗൺസിലർമാരായവരും, അതല്ല അവരുടെ സേവന മേഖലയിൽ ഉദ്യോഗതലത്തിൽ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ച കൗൺസിലർമാർ ഇതിനകത്തുണ്ട്. അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് കേവലം ഒരു കൊച്ചു കുട്ടിയെ പിടിച്ച് മേയറാക്കിയപ്പോൾ തന്നെ അന്ന് നമ്മളെല്ലാവരും കേരളം തന്നെ അഭിമാനമായിരുന്നു ആ ഒരു പെൺകുട്ടിയെ, വളരെ ചെറുപ്പക്കാരിയായ ഒരു കുട്ടിയെ മേയറാക്കി, അത് സി പി എം കാണിച്ചത് നല്ല പാതയാണ് എന്നൊക്കെ പറഞ്ഞുവെങ്കിലും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഈ മേയർ കളിപ്പാവയാണ്, അർഹതയില്ലാത്ത ഒരു സ്ഥാനത്താണ് ഈ മേയറെ അവരോധിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പ്രധാനമായും മേയർക്ക് പക്വതയില്ല എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ആരെ ബഹുമാനിക്കണം, എങ്ങനെ ബഹുമാനിക്കണം, എന്ത് പറയണമെന്നൊന്നും അറിയില്ല. ഇപ്പോഴും മേയർക്ക് ആ കുട്ടിക്കളി തന്നെയാണ് സംസാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ ഉള്ളത്. സഭ നിയന്ത്രിക്കുന്നത് മേയർ മാത്രമല്ല. കൗൺസിൽ തുടങ്ങുമ്പോൾ തുടങ്ങുന്നത് മേയറാണെങ്കിലും കൗൺസിൽ അങ്ങ് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ മൂന്ന് നാല് മേയർമാർ പ്രത്യക്ഷപ്പെടുന്നതാണ് നമ്മൾ സാധാരണ കാണുന്നത്. അപ്പൊ മേയറുടെ കയ്യിൽ നിന്നൊക്കെ പോവും, പിന്നെ നിയന്ത്രിക്കുന്നത് വേറെ ചില ആളുകളാണ്.
അങ്ങനെ മറ്റു ചില ആളുകളുടെ കടിഞ്ഞാൻ അനുസരിച്ച് പ്രവർത്തിക്കുന്ന മേയർ അമ്പയെ പരാജയപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ നമ്മുടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് നഗരത്തിൽ സ്വൈരമായി ഇറങ്ങി നടക്കുവാൻ, നായ്ക്കളുടെ ശല്യമില്ലാതെ തെരുവിളക്കുകൾ കത്തുന്ന ഒരു നഗരമായി, ഓടകളെല്ലാം ജലം മലിനജലവും ഉൾപ്പെടെ ഓടയിൽ കൂടി ഒഴുകുന്ന ഒരു നഗരമായി, നമ്മുടെ ചെറിയ മഴയത്ത് പോലും ഈ നഗരത്തിൽ വെള്ളം കെട്ടുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെയൊന്നുമില്ലാതെ നല്ല രീതിയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു നഗരമായി മാറണമെന്നാണ് സാമാന്യ ജനത്തിന്റെ ചെറിയ ആഗ്രഹം. ഇതെല്ലാം പരിഹരിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വലിയ കാര്യങ്ങളിലേക്ക് പോകാവൂ. ഇവിടെ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തെളിനീരൊഴുകും നവകേരളം എന്നൊരു പദ്ധതി കൊണ്ടുവന്നു. ആ പദ്ധതി ആരംഭിച്ചതല്ലാതെ തുടർന്ന് തന്നെ ആ പദ്ധതി കൊണ്ടുപോയതായി നമുക്ക് ആർക്കും അറിയില്ല. ആ പദ്ധതിയുടെ ഉദ്ദേശം തന്നെ തെളിനീരൊഴുകും നവകേരളം എന്ന് പറഞ്ഞാൽ ഒരു ജലാശയത്തിൽ നമ്മളൊരു ഒരു കോയിൻ ഇട്ടാൽ, ഒരു ഒരു രൂപയുടെ രണ്ട് രൂപയുടെ തൊട്ടിട്ടാൽ ആ തൊട്ട് ചെന്ന് വീഴുന്നത് എവിടെയാണോ അത്രയും ഭാഗം നമുക്ക് ക്ലിയറായി കാണാൻ കഴിയുന്ന തരത്തിൽ ഈ ജലാശയങ്ങളെ മാറ്റുമെന്നാണ് ആ പരിപാടിയിൽ അന്ന് മന്ത്രി പ്രഖ്യാപിച്ചത്. പക്ഷേ അതിനേക്കാൾ മലിനമായിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാനവും അതുപോലെ തന്നെ നമ്മുടെ ജില്ലയും നഗരവും ഒക്കെ. അപ്പൊ ഇതിനൊരു കൂട്ടായ ഉത്തരവാദിത്വം ഇല്ല എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇവിടെ രണ്ടായിരത്തി പതിനഞ്ചിൽ അന്ന് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കൊണ്ടുവന്ന ഓപ്പറേഷൻ അനന്ത, അന്ന് ശ്രീ ജിജി തോംസൺ ചീഫ് സെക്രട്ടറിയും അതുപോലെ തന്നെ നമ്മുടെ ബിജു പ്രഭാകർ കളക്ടറുമായിട്ടുള്ള അവരുടെ രണ്ടുപേരുടെയും ധീരമായ ഇടപെടൽ കാരണം നമുക്ക് ഏതാണ്ട് ഇരുപത്തിയാറ് കിലോമീറ്ററോളം ഈ ആമയിഴഞ്ചാൻ തോട് ഉൾപ്പെടെ വൃത്തിയാക്കാൻ കഴിഞ്ഞതാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ തുടർന്ന് വന്ന എൽ ഡി എഫ് ഗവൺമെന്റ്, അന്ന് ശ്രീ വിജയാനന്ദായിരുന്നു ചീഫ് സെക്രട്ടറിയും അതുപോലെ തന്നെ വസുകി മാഡം ആയിരുന്നു അന്ന് കളക്ടർ. ഇവർ രണ്ടുപേരും ബഹുമാനപ്പെട്ട സർക്കാരിലേക്ക് ഒരു റിപ്പോർട്ട് കൊടുക്കുകയും ആ റിപ്പോർട്ട് അനുസരിച്ച് പ്രവർത്തിക്കുവാൻ ഈ സർക്കാർ തയ്യാറാകാത്തത് കാരണം, തയ്യാറാകാത്തതിന്റെ പിന്നിൽ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. ചില വമ്പൻ വമ്പന്മാർ ഇതിനകത്ത് ഈ ഓടയ്ക്കകത്തും ഓടയുടെ മീതെയൊക്കെയാണ് കെട്ടിടങ്ങൾ വെച്ച് വാടകയ്ക്കൊക്കെ കൊടുത്തിരുന്നത്. അപ്പൊ അവരെയൊക്കെ തൊടുമ്പോൾ പൊള്ളും എന്നുള്ളത് കൊണ്ട് ഈ പദ്ധതി അവിടെ ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. ഒരുപക്ഷെ ആ പദ്ധതി തുടർന്നു പോയിരുന്നുവെങ്കിൽ നമ്മുടെ നഗരം ഇന്ന് വെള്ളക്കെട്ടിൽ നിന്നും രക്ഷപ്പെടുമായിരുന്നു. ഇതിന് അപ്പോ ഇതൊക്കെ ഇച്ഛാശക്തിയോടുകൂടി ഞാൻ ഇന്നലത്തെ കൗൺസിൽ മേയറോട് പറഞ്ഞു, മേയർക്ക് ഈ നഗരത്തിലെ ജനങ്ങളോട് താല്പര്യമുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ട് എങ്കിൽ ഈ പദ്ധതി, ഈ അനന്ത എന്ന് പറയുന്ന പദ്ധതി വീണ്ടും കൊണ്ടുവരാൻ സർക്കാരിലേക്ക് സമ്മർദ്ദം ചെലുത്തണം, അതിന് തയ്യാറുണ്ടോ എന്നൊരു വെല്ലുവിളി ഞാൻ ഇന്നലെ നടത്തിയിട്ടുണ്ട്. പക്ഷേ മേയർ ഒരു മറുപടിയും ഇന്നലെ പറഞ്ഞിട്ടില്ല.
ഓക്കെ, ശ്രീ രാധാകൃഷ്ണൻ, ഇപ്പൊ മേയറുടെ പ്രായം കുറവായതാണോ പ്രശ്നം?
അത് ഇപ്പം ഈ നമ്മുടെ സമൂഹത്തിലെ ഈ പാട്രിയാർക്കി അല്ലെങ്കിൽ ഈ ആണധികാരം എന്ന് പറയുന്നൊരു സാധനം ഹിഡനായി നിൽപ്പുണ്ട്. സ്ത്രീകൾ അധികാരത്തിലേക്ക് വരുമ്പോൾ ചില പുരുഷന്മാരുടെ ഉള്ളിൽ അതൊരു കുറഞ്ഞ ജീവിയാണ് ഒരു പെണ്ണ്, അതുകൊണ്ട് അവളുടെ പുറത്ത് അങ്ങ് പെട്ടെന്ന് കുതിര കയറി കളയാം എന്നൊരു തോന്നൽ. രണ്ട്, ഒരു പ്രായം കുറഞ്ഞ ഒരു ആളാണ്. L D clerk U D clerk എന്ന നമുക്ക് പ്രൊമോഷൻ കിട്ടിയല്ല സി പി എം മേയർ ആയ ഒരു സ്ഥാനങ്ങളെ നിശ്ചയിക്കുന്നത്. അത് ഈ വയസ്സായ ആളുകളുടെ ഒരു കളിസ്ഥലവും ആകാൻ പാടില്ല. എല്ലാ മണ്ഡലത്തിലുള്ള ആളുകൾ ഉയർന്നു വരണം. സ്ത്രീകൾ ധാരാളമായി നമ്മുടെ ഭരണസാരഥ്യത്തിലേക്ക് വരണം. അവർ അവരുടെ പരിശീലനം ഉണ്ടാവണം. ആദ്യമൊക്കെ വരുമ്പോൾ കുറച്ച് പതറുണ്ടാവും, അതെല്ലാം മാറി വരും. ഈ ഈ മേയർ വെച്ചുകൊണ്ടാണല്ലോ നിരവധി കേന്ദ്ര പുരസ്കാരങ്ങൾ ഈ കോർപ്പറേഷനിലേക്ക് വന്നത്. ഇവിടുത്തെ പ്രശ്നം ഈ ഇപ്പൊ പറഞ്ഞതിൽ നിന്ന് തന്നെ വ്യക്തമായി. ഒന്ന്, മേയർ കുട്ടിക്കളിയാണ്. ഞാൻ ബാലസംഘം എന്ന പേര് പറഞ്ഞത് അത് പിടിച്ചു കയറാനുള്ള വള്ളിയായോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഞാൻ പറയാം, വളരെ പക്വതയുള്ള ഒരു ആ പ്രായത്തിൽ കവിഞ്ഞ പക്വതയുള്ള ഒരാളാണ് ആര്യ രാജേന്ദ്രൻ എന്ന് എനിക്കറിയാം. അപ്പം ഞാൻ അങ്ങനെ മറിച്ച് ബോധ്യപ്പെടുന്നവരോട് എനിക്ക് തർക്കിക്കാനുമില്ല. അതിനുള്ള പക്വതയുള്ള ആളാണ്. പക്ഷേ ഒരു കാര്യം, ഈ തിരുവനന്തപുരം നഗരസഭയുടെ കാര്യങ്ങൾ സൂക്ഷിച്ച് നിരീക്ഷിക്കുന്ന ഒരു ജനം ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ഏതൊരു പ്രവൃത്തിയാണ് സഹകരണത്തോടെ നടത്തിയിട്ടുള്ളത്, അവിടെ മുഴുവനും അടിപിടിയുടെയും കലാപത്തിൻ്റെയും അന്തരീക്ഷമായി മാറുകയാണ്. മുതിർന്ന ആളുകൾ, അവരുടെ ആ മുതിർന്നതെന്ന് പറഞ്ഞാൽ പ്രായം കൊണ്ടും പക്വത കൊണ്ടും അവർ പെരുമാറുമ്പോഴാണോ പെരുമാറുന്നത്? മേ ആര്യ രാജേന്ദ്രൻ കൊച്ചുകുട്ടിയാണെന്ന് പറഞ്ഞിട്ട് അവർ തള്ളുന്നു. പക്ഷേ ഈ മുതിർന്ന ആളുകളുടെ പ്രവർത്തനം എന്നാണ് നടക്കുന്നത്? അപ്പൊ പിന്നൊന്ന്, ഇവിടെ ഇപ്പം ഈ നഗരസഭ ഭരണകക്ഷി ഇല്ലല്ലോ. ഇവിടെ നിങ്ങൾക്കല്ലോ പലതരത്തിലുള്ള സ്റ്റാൻഡിങ് കമ്മിറ്റികളാണല്ലോ ഉള്ളത്. ആ സ്റ്റാൻഡിങ് കമ്മിറ്റിയിൽ വ്യത്യസ്ത രാഷ്ട്രീയപ്പെട്ട ആളുകളുണ്ടല്ലോ. അപ്പോൾ ഒരു കൂട്ടായ ഭരണം നടത്തുകയും അതിൽ സഹകരിക്കുകയും, എന്നാൽ ഇതൊരു അടുത്ത ഇലക്ഷന് ഇപ്പൊ ഇപ്പൊ ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ ഒരു ആഖ്യാനമുണ്ട്. എന്താണത്? അവർ നമ്മുടെ ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല. തിരുവനന്തപുരം നഗരം നഗരം പിടിക്കുക അടുത്ത്, അത് കഴിഞ്ഞാൽ സംസ്ഥാന ഭരണം പിടിക്കുക. അതിൻ്റെ ഒരു ലക്ഷ്യം വെച്ചാണ് കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റില്ല. അത് എത്തുമോ ഇല്ലയെന്നുള്ളതൊക്കെ ഭാവി നിശ്ചയിക്കേണ്ടതാണ്. പക്ഷേ ഇങ്ങനെ അലങ്കോലപ്പെടുത്തിയതാണ് ഇത്. ഈ എന്താണ് പറയുന്നത്, നമ്മൾ തന്നെ ഈ സ്വന്തം ഒരു അവയവം നമ്മൾ തന്നെ മുറിച്ച് തിന്നുന്ന കണക്കാണ്. നമ്മുടേതായ ഒരു ബോഡി, നഗരസഭ ബോഡി, ആ ബോഡിയെ മലിനപ്പെടുത്താൻ, അതിനെ ആളുകളുടെ മുമ്പ് ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ, തങ്ങൾക്ക് സങ്കുചിതമായ രാഷ്ട്രീയ നേട്ടം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് കോലാഹലം കാണിക്കും. പിള്ളേരുകളി ആരാണ് അവിടെ കളിക്കുന്നത്? അത് ഈ മുതിർന്നെന്ന് പറയുന്ന ആളുകൾ, പക്വത എന്ന് പറഞ്ഞ ആളുകളുടെ വളരെ കോപ്രായങ്ങളാണ് അവിടെ കാണുന്നത്. നമ്മളിതെല്ലാം അകത്തിരുന്ന് കണ്ടില്ലെങ്കിൽ ഇത് കാണുന്നുണ്ട്. ആ മേയറെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. അപ്പൊ ഒരു ഒരു ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഡിസ്കഷൻ എവിടെയാണ് നടക്കുന്നത്? മുഖാമുഖം സംസാരിക്കാതിരിക്കുമ്പോഴാണ്. മറിച്ച് നിങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ, നിങ്ങളെ കൂകി തോപ്പിക്കാൻ, മൈക്ക് പിടിച്ചെടുക്കാൻ തികച്ചും അപക്വമായി പെരുമാറുന്ന ഒരു കൂട്ടം ആളുകളുടെ ഇടയിൽ എങ്ങനെയാണ് വരുന്നത്? സ്വാഭാവികമായും മേയറെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഭരണകക്ഷിയുടെ ആളുകൾ വരും. മേയർ ഒരു അനാഥ കുട്ടിയല്ലല്ലോ, സി പി എമ്മിന്റെ ലീഡറാണല്ലോ, എൽ ഡി എഫിന്റെ നേതാവാണല്ലോ. അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സ്വാഭാവികമായി അവരെ ഡിഫെൻഡ് ചെയ്യാൻ ആളുകൾ വരും. അപ്പോ മേയറെ ടാർഗറ്റ് ചെയ്യുക, അപ്പോ മറ്റുള്ള ആളുകൾ മേയറെ ഡിഫെൻഡ് ചെയ്യാൻ വരിക, ഉടൻ തന്നെ അത് ഒരു കലാപത്തിലേക്ക് എത്തിക്കുക. ഇത് യഥാർത്ഥത്തിൽ എന്തെങ്കിലും പ്രശ്നമായിട്ടല്ല ഇവിടെ ചർച്ചയുടെ പോയിന്റ് തന്നെ. ഞാൻ വിചാരിച്ചിരുന്നത് വാസ്തവത്തിൽ ഈ മാലിന്യ നിവാരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കുന്നതാണ്. ഇവിടെ വന്നെന്താണ്, വളരെ പൊളിറ്റിക്കലാണ് ഇവിടെ വച്ചിട്ടുള്ള ഒരു ഇപ്പോഴത്തെ ചർച്ചയുടെ പോയിന്റ് തന്നെ പൊളിറ്റിക്കലാണ്. കാരണം നഗരസഭ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിൽ മേ അല്ല സാരഥി സാരഥി ക്യാപ്റ്റൻ തന്നെ കുഴപ്പക്കാരിയാണെന്ന് സ്ഥാപിക്കുക. ഇവിടെ പറഞ്ഞതാണ് കോൺഗ്രസിൽ ചില രീതികളുണ്ട്. കുട്ടിക്കരമക്കാരോട് ചോറ് വാരിക്കുക എന്നുള്ളത് അവരുടെ ഒരു പൊളിറ്റിക്കൽ കൾച്ചറാണ്. ചില കമ്മീഷന്റെ ഒക്കെ കിക്ക് ബാക്ക് എല്ലാം വാങ്ങുകയായിരിക്കും. അതുകൊണ്ടാണ് ആ ഒരു ബോധം വെച്ചാണ് എന്റെ സുഹൃത്ത് പറഞ്ഞത്, മേയറെ ഇപ്പം ഒരു കൊച്ചു കുട്ടിയെ പിടിച്ച് വെച്ചാൽ ബാക്കിയുള്ളവർക്കെല്ലാം വാരിക്കളയാന്ന് തോന്നലാണ്. അത് അങ്ങനെ വാരിക്കൊണ്ട് പോകാൻ ഇതിനകത്ത് എന്തായാലും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ഒരു വ്യവസ്ഥാപിതമായ രീതിയിലാണല്ലോ ഇതൊക്കെ പ്രവർത്തിക്കുന്നത്. ഇത് നമ്മുടെ ഭരണഘടന ഭേദഗതി വരുത്തിയതും നഗരപാലിക നിയമം വന്നതും കോർപ്പറേഷനുകളുടെ നിയമബന്ധിതമാണ്. അതെങ്ങനെ പ്രവർത്തിക്കുന്ന ചട്ടമുണ്ട്. ആ ചട്ടങ്ങൾക്കകത്ത് പ്രവർത്തിക്കാൻ എല്ലാവരും ആ ചട്ടങ്ങൾക്ക് അകത്ത് നിൽക്കണം. എന്താണ് ഇതിന്റെ ഇതിന്റെ സ്പിരിറ്റ്? എന്താണ്? ഒരുമിച്ച് പ്രാദേശിക വികസനത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കുക. കക്ഷി രാഷ്ട്രീയം എന്നുള്ളത് വികസനത്തിന് തടസ്സം നിൽക്കാതിരിക്കുക. ഇതാണല്ലോ നമ്മുടെ കൺസെപ്റ്റ്. നിങ്ങൾ പാർലമെന്റിലും നിയമസഭയിലും രാഷ്ട്രീയ ചേരിതിരിഞ്ഞുള്ള അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ളതുണ്ട്. ഇത് അങ്ങനത്തെ വേദികളല്ല. അങ്ങനെ അല്ലാത്ത വേദിയെ രാഷ്ട്രീയ വേദി അല്ലാത്തതിനെ രാഷ്ട്രീയ വേദിയാക്കി മാറ്റുന്നത് ആരാണ്? അങ്ങനെ ആക്കുന്നവർ തിരുത്തിയാൽ മതി, ഈ പ്രശ്നം പരിഹരിക്കും. എല്ലാ കാര്യങ്ങളിലും അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നെറ്റിൽ കയറി നോക്കി അറിയാം. തിരുവനന്തപുരം നഗരം ഈ പറഞ്ഞ ആമയിഴഞ്ചാൻ ഉണ്ട്, ശരിയാണ്. അതിൻ്റെതായ എല്ലാവരും നമ്മൾ നമ്മൾ യഥാർത്ഥം ഞാൻ ആരാണെന്ന് നിങ്ങൾ അറിഞ്ഞപ്പോഴാണ്. വേറെ ആരും ഇല്ലാത്തപ്പോൾ ഞാൻ എന്ത് ചെയ്യണം ആശ്രയിച്ചിരിക്കും. ഞാൻ വേറെ ആളുള്ളപ്പോൾ ഞാൻ മാന്യനാണ്, ആരും ഇല്ലാത്തപ്പോൾ ഞാൻ എന്ത് ചെയ്യും? എൻ്റെ എല്ലാ വികൃതരൂപവും കാണിക്കും. ഞാൻ കൊണ്ട് എൻ്റെ സാധനങ്ങളെല്ലാം കൊണ്ട് വാരി അവിടെ തട്ടും. അപ്പൊ നമ്മൾ എൻ്റെ ഇതെല്ലാം വാരി അപ്പുറത്തിടും. അങ്ങനെ ആ തോട് നിറഞ്ഞു. ആ തോടെന്ന് പറഞ്ഞാൽ അതിനകത്ത് വന്നുകൂടിയ മാലിന്യങ്ങൾ എത്ര കാലത്തെ മാലിന്യങ്ങളാണ് ആ റെയിൽവേ അടിയിൽ വന്ന് അടിഞ്ഞുകൂടിയത്. അപ്പൊ ഇവിടെ ഒരു പ്രശ്നം, ഈ റെയിൽവേയുടെ ഒരു പ്രധാനപ്പെട്ട കുറ്റത്തെ എന്തുകൊണ്ടാണ് പറയാൻ ചിലർ മടിക്കുന്നത്?
ഈ ഈ റെയിൽവേയുടെ കൈവശം ഇരിക്കുന്നത് വളരെ കുറച്ച് ഇടം മാത്രമല്ലേ ഉള്ളൂ.
അല്ല, ഞാൻ പറയാം അതിന്റെ അതിന്റെ ആ പോയിന്റ് ഞാൻ പറയാം. അല്ല, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞോട്ടെ. ശരിയാണ്, റെയിൽവേയുടെ മുറിച്ചു നോക്കി അത്ര സ്ഥലമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അതിൻ്റെ അവിടെ ഒന്ന് അടിയാനുള്ള ഒരു കാരണം എന്താണ്? ആ റെയിൽവേയുടെ അവിടുത്തെ ഇടുങ്ങിയ ഒരവസ്ഥയിൽ വന്നിട്ട് ഇതിന് അവിടെ ഒന്ന് നിൽക്കാനുള്ള സ്ഥലമുണ്ട്. മറിച്ച് ഈ മരണത്തിന് കാരണമായ കൊട്ടേഷൻ കൊടുത്ത ആരാണ്?
നഗരസഭയല്ല അവർക്ക് വാരാനായിട്ട് ഈ സുരക്ഷാ മാർഗങ്ങളില്ല ഇറങ്ങാൻ അനുവാദം കൊടുത്തത്. ഇത് അവിടെയുള്ള ആക്രി സാധനങ്ങൾ ഉൾപ്പെടെ ഈ വന്നിട്ടുള്ള ഈ ഖരമാലിന്യങ്ങൾ പലതും റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നതാണ്. അത് വാരി എടുക്കാൻ വേണ്ടി ഒരാളിന് ഉപ കരാർ കൊടുക്കുന്നു. അയാൾ രണ്ടു മൂന്നിടെ നീ ഏത് വാരെന്ന് പറയുന്നു, വയ്ക്കുന്നു.
തൊഴിലാളികളെ വെക്കും.
അവർ വാരുന്നു, ഒരു സുരക്ഷിതത്വമില്ല, പാവപ്പെട്ടവൻ അതിനകത്ത് പെടുകയും ചെയ്തു. അപ്പോൾ അവിടെ അതിന് അത് ഏർപ്പെടുത്തിയാര്? ഈ മരണത്തിന്റെ പ്രഥമ കാരണമാര്? ഇത് ഈ സുരക്ഷിതത്വമില്ലാതെ അവിടെ ഇറങ്ങാൻ വേണ്ടി കാഷ്വലായിട്ട് ഒരു സംഭവത്തെ ഉപയോഗപ്പെടുത്തുന്ന റെയിൽവേ ആണ്. ആ റെയിൽവേ ഉൽപ്പാദിപ്പിക്കുന്ന ടൺ കണക്കുള്ള മാലിന്യം നിങ്ങൾ എന്താ വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള എല്ലാ ട്രെയിനുകളിലും ആഹാരം കൊടുക്കുന്നതാണ്. മുമ്പ് ഇത് കാറ്റർ റെയിൽവേയുടെ I R T C ഉണ്ടായിരുന്ന, ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ, നിന്ന ഘട്ടത്തിൽ ഈ നമ്മുടെ സ്റ്റീൽ പാത്രങ്ങളിലാണ് ഭക്ഷണം കൊടുത്തിരുന്നത്. ഇപ്പൊ എന്താണ്, എല്ലാം പ്ലാസ്റ്റിക് ആണ്. ഒരാള് ഒരു ദീർഘയാത്ര പോകുമ്പോൾ എത്ര ടണ്ണാണ്, എത്ര കിലോഗ്രാമാണ് ഉപയോഗിക്കുന്നത്, അതെല്ലാം അവിടെ കൊണ്ടുവരികയും സൗകര്യത്തിന് നീക്കി ഇതിലടിയിലോട്ട് ഇടുകയും ചെയ്യുന്ന ഒരു പ്രവണത ഉണ്ട്.
അപ്പൊ ശ്രീ അജിത്ത്, ഈ ആമയിഴഞ്ചാലിലെ മാലിന്യം മുഴുവൻ റെയിൽവേ ആണോ അങ്ങോട്ട് ഉൽപ്പാദിപ്പിച്ചു വരുന്നത്? അല്ലല്ലോ.
ഞാൻ ഞാനെന്ന് പറഞ്ഞില്ല
ആ
ഞാൻ ഞാൻ
എന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരു
പറഞ്ഞില്ല, ഞാൻ അത് വെച്ച് ചോദിക്കും.
ഞാൻ ഞാൻ.
ആ ശരി ശരി അത് ചോദിക്കാം.